ഫേസ്ബുക്കിലൊരു ലൈവ് വീഡിയോ കഴിഞ്ഞ ഉടൻ തന്നെ, നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോ അവസാനിപ്പിച്ച ആ ഒരു സമയത്താണ് ഞാൻ എൻ്റെ ഫോണിൽ ഒരു വാർത്ത കാണുന്നത് കേട്ടോ. ലഗേജിൽ വേദനയ്ക്ക് കഴിക്കുന്ന 180 ഗുളികകൾ, പ്രവാസി മലയാളിയെ സൗദി ജയിലിലാക്കിയ സ്നേഹപ്പൊതി, ഒരു മുന്നറിയിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസിൻ്റെ ഹെഡിങ് കണ്ടു. വളരെ പെട്ടെന്ന് മനസ്സിലൂടെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ ഓടിപ്പോയി കേട്ടോ. എത്ര ആളുകളെയാണ് ഈ ഒരു 20 വർഷത്തിനകത്ത് നമ്മൾ എയർപോർട്ടിൽ കണ്ടിരിക്കുന്നത്. കാരണം പലർക്കും നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾക്ക് സൗദി എയർപോർട്ടിൽ ഇതേപോലെ ഇറങ്ങിയതിന് ശേഷം സൗദിയുടെ മണ്ണിലേക്ക് പ്രവേശിക്കാനുള്ള അനുമതി ലഭിക്കാതെ കടന്ന് വട്ടം കറങ്ങേണ്ടി വരുന്ന ആളുകൾ, അതേപോലെ തിരിച്ച് പാസ്പോർട്ടിൻ്റെയും മറ്റും ഇഷ്യൂ ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ ടിക്കറ്റിലൊരു പേരും പാസ്പോർട്ടിൽ മറ്റൊരു പേരുമൊക്കെ ആയതുകൊണ്ട് അവർക്ക് തിരിച്ച് ഇതേപോലെ സൗദിയിൽ നിന്ന് കയറി നാട്ടിലേക്ക് പോരാൻ പറ്റാത്ത ആളുകൾ, ഇങ്ങനെ ഗൗരവം കുറഞ്ഞതും കൂടിയതുമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ ഒരു 20 വർഷം 23 വർഷത്തെ പ്രവാസ ജീവിതത്തിനിടയിൽ. അപ്പം ഈ ഒരു വാർത്ത എന്നെ പെട്ടെന്ന് ഒരു ഉൾക്കിടലമുണ്ടാക്കി എന്നുള്ളത് തന്നെയാണ്. മക്കയിലാണ് സംഭവം. സൗദി അറേബ്യയിലേക്ക് കൊണ്ടുവരുന്നതിന് നിയന്ത്രണവും നിരോധനവുമുള്ള മരുന്നുകളും സാധനങ്ങളും അറിഞ്ഞോ അറിയാതെയോ കൈവശം ലഗേജിലോ ഉണ്ടാകുന്ന ഗുരുതര കുറ്റമാണെന്ന് സ്വന്തം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ് മലപ്പുറം സ്വദേശി മുസ്തഫ പാമ്പോടൻ. അയൽവാസി നൽകിയ മരുന്നുകളടങ്ങിയ ചെറുപൊതി സമ്മാനിച്ചത് 4 മാസം നീണ്ട ജയിൽവാസം. മാത്രമല്ല, നിയമപ്രശ്നങ്ങൾ തീർക്കാൻ 8 മാസമടക്കം ഒരു വർഷത്തോളമാണ് ഉംറ വിസയിലെത്തിയ മലപ്പുറം അരീക്കോട് വെള്ളേരി സ്വദേശി മുസ്തഫ പാമ്പോടന് തിരികെ നാട്ടിലേക്ക് മടങ്ങിപ്പോകാനായിട്ട് വേണ്ടി വന്നത്. അപ്പോൾ വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു വിഷയത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ തിരിക്കുന്നത്. ഇതൊരു ലൈവായിട്ട് വീഡിയോ ചെയ്യാമെന്നാണ് കരുതിയത്. പക്ഷേ ലൈവ് ചിലപ്പോൾ അല്പ ദിവസങ്ങൾ കഴിയുമ്പോൾ അത് ചിലപ്പോൾ ഡിലീറ്റായി പോയേക്കാം. പക്ഷേ ഈ ഒരു വീഡിയോ എന്നും നമ്മുടെ വാളിൽ ഉണ്ടായിരിക്കുന്നത് ഒരുപാട് ആളുകൾക്ക് ഒരു പക്ഷേ ഒരാശ്വാസമായേക്കാം. ഇങ്ങനെ ഒരു വിവരം അല്ലെങ്കിൽ ഇത്രയും ഗുരുതരമായ ഒരു കാര്യം ഇവിടെ ഇങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത് GCCയിൽ ഏത് രാജ്യത്തേക്ക് പോകുമ്പോഴും തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി കാര്യത്തിലേക്ക് നമ്മൾ വളരെ പെട്ടെന്ന് കടക്കുകയാണ്. കഴിഞ്ഞ വർഷം ജൂലൈ 24-ന് കോഴിക്കോട് നിന്നും ഉംറ നിർവഹിക്കാൻ സ്വകാര്യ ഗ്രൂപ്പിൽ മുസ്തഫ കുടുംബസമേതം ആദ്യമായി ജിദ്ദയിൽ വിമാനമിറങ്ങി. അപ്പോൾ ഈ ഉംറയ്ക്ക് പല ഉദ്ദേശങ്ങളോട് കൂടി പോകുന്നവരുണ്ട്. ഇപ്പോൾ അവിടെ ഒരു താമസരേഖയോ അല്ലെങ്കിൽ ഒരു വിസയോ ഇല്ലാതെ ഉംറ വിസയിൽ പോയി ഇറങ്ങി കുടുംബത്തിൽ നിന്ന് മാറിയൊക്കെ ജോലി സാധ്യതകളൊക്കെ തേടി പോകുന്ന ആളുകൾ. പക്ഷേ ഇതൊക്കെ ഇല്ലീഗലാണ്, വളരെ വലിയ കുറ്റകൃത്യമാണ് അവരെ സംബന്ധിച്ച്. പിന്നീട് നമുക്ക് തിരിച്ചു പോരാനും പിന്നീട് ഈ ഒരു ഹറമുകൾ ഒക്കെ ഉള്ള ഒരു രാജ്യത്തേക്ക് മറ്റ് ഹജ്ജ് കർമ്മങ്ങൾക്കോ അല്ലെങ്കിൽ ആരാധനപരമായിട്ടുള്ള തീർത്ഥാടനങ്ങൾക്കോ ഒന്നും പോകാൻ പറ്റാത്ത ഒരു വലിയ എന്താ പറയുക പ്രശ്നം തന്നെയായി പിന്നീട് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലീഗലായിട്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് സാന്ദർഭികമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ ലഗേജ് പരിശോധനയ്ക്ക് ശേഷം വിമാനത്താവളത്തിൽ കസ്റ്റംസ് വിഭാഗം ഈ മുസ്തഫയെ തടയുകയായിരുന്നു. അപ്പോൾ ലഗേജിൽ അനുവദിച്ചതിലധികം മരുന്നുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. അളവിൽ കൂടുതൽ മരുന്നുകൾ കണ്ടെത്തിയ കസ്റ്റംസ് അധികൃതർ കുടുംബത്തെ ഡ്രഗ് കൺട്രോൾ വിഭാഗത്തിന് മൊത്തമായിട്ട് കൈമാറുകയാണ് ചെയ്യുന്നത്. എന്തായാലും കുടുംബത്തിൽ ഒന്നിലധികം ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു ചെറിയ ഒരു ആനുകൂല്യം ലഭിക്കാൻ കാരണമായോ എന്ന് സംശയം തോന്നുന്ന തരത്തിലാണ് ഇവിടെ റിപ്പോർട്ടിംഗ് നമുക്ക് കാണുന്നത്. എന്തായാലും ഉദ്യോഗസ്ഥരോട് ഇത് സംബന്ധിച്ച് സംസാരിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും വ്യക്തമാക്കുന്നതിനും അറബിക് ഭാഷയിൽ പരിമിതി ഉണ്ടായതിനാൽ മുസ്തഫയ്ക്ക് കുറ്റം എന്തെന്ന് സൗദിയിൽ മുൻപരിചയമില്ലാത്ത ആദ്യമായി എത്തിയ ആളെന്ന നിലയ്ക്ക് ഒന്നും മനസ്സിലായതുകൂടിയില്ല. കാരണം ഇവരെന്താണ് ചോദിക്കുന്നതെന്നോ ഇതിന് കൃത്യമായ മറുപടി എന്ത് നൽകണമെന്നോ എന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം. അപ്പോൾ ശ്രദ്ധിക്കുക, സൗദി അറേബ്യ പോലുള്ള ഒരു രാജ്യത്ത് മയക്കുമരുന്നുകൾ കൈവശം വയ്ക്കുന്നതും കള്ളക്കടത്ത് നടത്തുന്നതുമൊക്കെ വധശിക്ഷയടക്കം ലഭിക്കേണ്ട കുറ്റകൃത്യമാണെന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെ ഗൗരവത്തിനനുസരിച്ചായിരിക്കും ഈ തരത്തിലുള്ള ശിക്ഷാവിധികൾ പ്രഖ്യാപിക്കപ്പെടുക. മക്കയിലെ ഷറായ ജയിലിലേക്ക് എത്തിച്ച ഇവരോട് മലയാളി പരിഭാഷകൻ്റെ സഹായത്തോടെ അധികൃതർ നടത്തിയ നീണ്ട ചോദ്യം ചെയ്യലിലാണ് ബാഗിൽ കരുതിയിരുന്ന മരുന്ന് സുഹൃത്തിനുള്ളതാണെന്ന് അദ്ദേഹം വിശദീകരിക്കാൻ അദ്ദേഹം തയ്യാറായതും അത് ഇവർക്കിത് മനസ്സിലാകുന്നതും. കാരണം ഒരു ദ്വിഭാഷിയുടെ സഹായത്തോടു കൂടി മലയാളത്തിൽ ആ ദ്വിഭാഷി വിവരങ്ങൾ ചോദിച്ചറിയുകയും അത് പോലീസിന് കൈമാറുകയും ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷനിലാണ് കാര്യങ്ങൾ വ്യക്തത വരുന്നത്. എന്തായാലും മരുന്ന് ഏറ്റുവാങ്ങേണ്ടിയിരുന്ന മലപ്പുറം വള്ളുവമ്പ്രം സ്വദേശിയെയും ഇതിനോടകം പോലീസ് പിടികൂടിയിരുന്നു. കാരണം ഇവർ കൊടുത്ത ഡീറ്റെയിൽസ് വെച്ചിട്ട് പോലീസ് ഈ മരുന്ന് കൈപ്പറ്റേണ്ട ആളെ കൂടി തീർച്ചയായിട്ടും പിടികൂടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ അജ്ഞതയും അറിവില്ലായ്മ എന്ന് പറയുന്ന അക്ഷന്തവ്യമായ തെറ്റുമാണ് യഥാർത്ഥത്തിൽ ഇവരെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യിപ്പിച്ചത്. ഈ മരുന്ന് കൊണ്ടുവന്ന ആൾക്കും അറിയില്ല ഇത്തരത്തിൽ വലിയ ക്വാണ്ടിറ്റി മരുന്ന് കൊണ്ടുപോകാനാവില്ല എന്നുള്ളത്. എന്നാൽ ഇത് വളരെ ചെറിയ ക്വാണ്ടിറ്റി ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ശ്രദ്ധിക്കപ്പെടാതെ പോകുമായിരുന്നിരിക്കാം. ഈ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട ആൾക്കും അറിയില്ല ഇത്രയും ക്വാണ്ടിറ്റി 180 ക്യാപ്സൂളോ ടാബ്ലറ്റോ ആവട്ടെ, ഇത് ഇത്രയും വെയിറ്റ് വരുന്ന ഒരു ക്വാണ്ടിറ്റി മരുന്ന് കൊണ്ടുവരാനാവില്ല എന്നുള്ള കാര്യം അയാൾക്കും അറിയില്ലായിരിക്കാം. എന്തായാലും അന്വേഷണത്തെ തുടർന്ന് കുറ്റം വ്യക്തമായതോടെ 15 ദിവസത്തിന് ശേഷം മുസ്തഫയെയും മരുന്ന് കൈപ്പറ്റേണ്ടിയിരുന്ന സുഹൃത്തിനെയും ഷുമൈസിയിലെ പ്രധാന ജയിലിലെ ലഹരിയുടെ ലഹരി മരുന്ന് കൈകാര്യം ചെയ്യുന്ന വിഭാഗം ജയിലിലേക്കാണ് മാറ്റിയത്. ഇത്തരം അവിടുത്തെ ജയിലിൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ജയിലിലൊക്കെ പരമസുഖമാണ്. പലപ്പോഴും പല ആളുകളോടും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ജയിലിൽ അത്യാവശ്യം അഴിമതിയും കാര്യങ്ങളൊക്കെ നടക്കും. ഫോൺ ചെയ്യേണ്ടവർക്ക് പൈസ കൊടുത്താൽ ഫോൺ ചെയ്യാനുള്ള സൗകര്യം പോലീസുകാർ തന്നെ, അവിടുത്തെ ഗാർഡ്സ് തന്നെ ഒരുക്കി കൊടുക്കും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതേപോലെ മറ്റു പല ആക്ടിവിറ്റികളും ജയിലിൽ നടക്കുന്നുണ്ട്. അതൊന്നും പുറത്ത് പറയേണ്ട കാര്യങ്ങളല്ല. എങ്കിൽ കൂടി അത്തരത്തിലുള്ള അഴിമതിയും അനാർക്കലിസവും ഒക്കെ ഈ പല ഭാഗങ്ങളിലും നടക്കുന്ന പോലെ തന്നെ ഇത്തരം രാജ്യങ്ങളിൽ നടക്കുന്നുണ്ട്. എങ്കിലും 4.5 മാസത്തെ ജയിൽവാസത്തോടൊപ്പം നടന്ന നിയമ നടപടികൾക്ക് ശേഷമാണ് മുസ്തഫയ്ക്ക് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനായത്. കാരണം അക്ഷന്തവ്യമായ ഒരു തെറ്റാണ് മുസ്തഫ ചെയ്തത് എന്നുള്ളത് വളരെ വലിയ ഒരു വിഷയമായി തന്നെ നിലനിന്നു എന്നുള്ളതാണ്. നാട്ടിലെ അയൽക്കാരനായ സുഹൃത്ത് മക്കയിലുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തിന് എത്തിച്ചു നൽകുന്നതിനായിരുന്നു മുസ്തഫയുടെ കയ്യിൽ മരുന്ന് കൊടുത്തുവിട്ടത്. ഒരാൾ മറ്റൊരാൾക്ക് നൽകുന്നതിന് വേണ്ടി, അയാൾക്ക് വേണ്ടിയല്ല, മുസ്തഫയുടെ സുഹൃത്ത് ഈ മുസ്തഫയുടെ സുഹൃത്തിൻ്റെ സുഹൃത്തിന് നൽകുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ ഗുളികകൾ. ഇത് വേദന നിവാരണത്തിനുള്ള 180 ഗുളികകളായിരുന്നു ഒരു പൊതിയാക്കി കൊടുത്തുവിട്ടത്. അപ്പോൾ ഏറെ വേണ്ടപ്പെട്ട സുഹൃത്ത് തന്നതിനാൽ പൊതിക്കുള്ളിൽ എന്താണെന്ന് പോലും വിശ്വാസം കൊണ്ട് ചോദിച്ചു നോക്കാതെ അത് വാങ്ങി നേരെ ലഗേജിൽ വെച്ച് കൊണ്ടുപോരുകയായിരുന്നു. അപ്പോൾ എന്താണ് താൻ കൊണ്ടുവന്നത് എന്ന് പോലും അറിയില്ലായിരുന്നു. സൗദിയിലേക്കുള്ള ആദ്യ യാത്രയായതിനാൽ പരിചയക്കുറവും വിനയായി. അപ്പോൾ എങ്ങനെ കൊണ്ടുപോകണം, എന്ത് കൊണ്ടുപോകണം എന്നൊന്നും അറിയാതെ ആദ്യ യാത്ര നടത്തുന്ന മുസ്തഫ വളരെയധികം വലിയ ഒരു ചതിയിൽ അകപ്പെട്ടു എന്നുള്ളതാണ് കഥ. പക്ഷേ ഈ ചതി വലിയ ഒരു മാനങ്ങൾ കൈവരിച്ചില്ല എന്നുള്ളത് നമുക്ക് ആ ഒരു കൊടുത്തയച്ച ആൾ, അല്ലെങ്കിൽ കൊടുത്തയക്കാൻ വേണ്ടി പറഞ്ഞ ആൾ പോലീസിലെത്തി കീഴടങ്ങി ശിക്ഷാവിധികൾക്ക് വിധേയനായി എന്നുള്ളത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ട മുസ്തഫയുടെ കഥ വ്യത്യസ്തമാകുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല പല ഘട്ടങ്ങളിലും പല കാര്യങ്ങളിലും പല വിഷയങ്ങളിലും പലരുടെയും കഥകളിലും സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാനായിട്ട് കഴിയും. അപ്പോൾ മഞ്ചേരി സ്വകാര്യ ആശുപത്രിയിൽ നൽകിയ പ്രിസ്ക്രിപ്ഷനും മരുന്നിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, ഈ കൊടുത്തയച്ച മരുന്നിൻ്റെ ഒപ്പം. പക്ഷേ സൗദിയിൽ നിന്നുള്ള ഡോക്ടർമാരുടെ അംഗീകൃത പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം നിയന്ത്രണ അളവിൽ മാത്രം കൊണ്ടുവരാൻ അനുവാദമുള്ള ഇനത്തിലുള്ള മരുന്നാണ് പൊതിക്കുള്ളിൽ ഉണ്ടായിരുന്നത്. ഈ മരുന്നിന് സൗദിയിൽ നിരോധനമില്ലെങ്കിലും ലഹരി മരുന്ന് രോഗികളും മറ്റും ഉപയോഗിക്കാറുള്ളതിനാലാണ് കർശന നിയന്ത്രിത ഉപയോഗം അനുവദിച്ചിരിക്കുന്നത്. പല വേദന സംഹാരികളും നിങ്ങൾ മനസ്സിലാക്കുക, പല ഭാഗത്തും പല രാജ്യങ്ങളിലും ഈ വേദന സംഹാരികളായിട്ടുള്ള മരുന്നുകൾ ആളുകൾ ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇത് തിരിച്ചറിഞ്ഞിട്ടുള്ള സൗദി ഭരണകൂടം ഈ മരുന്നുകളുടെ കർശന നിയന്ത്രിത ഉപയോഗം മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽപ്പെടുന്ന മരുന്നായതുകൊണ്ടാണ് ഈ ഒരു ഇഷ്യൂ ഉണ്ടായത്.
അതിനാൽ തന്നെ മരുന്നിനൊപ്പം ഉണ്ടായിരുന്ന നാട്ടിലെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ സൗദി ഡ്രഗ് കൺട്രോൾ വിഭാഗത്തിൻ്റെ പരിശോധനയിൽ പ്രയോജനപ്പെട്ടില്ല. ഇവർ ഈ നമ്മുടെ നാട്ടിൽ നിന്ന് മഞ്ചേരി ഹോസ്പിറ്റലിൽ നിന്നുള്ള ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ കാണിച്ചിരുന്നു എങ്കിലും ഇത്രയും വലിയ ക്വാണ്ടിറ്റി വന്നതുകൊണ്ട് തന്നെ അത് റിജക്റ്റ് ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. കാര്യങ്ങളെല്ലാം വ്യക്തമാക്കി നിയമ നടപടികൾ അവസാനിച്ച് 4.5 മാസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങാനായെങ്കിലും മുസ്തഫയ്ക്ക് ബാക്കിയുള്ള എല്ലാ നിയമപ്രശ്നങ്ങളും പരിഹരിക്കാൻ 7.5 മാസം വീണ്ടും കാത്തിരിക്കേണ്ടി വന്നു അവിടെ തന്നെ. അപ്പോൾ ഇയാളുടെ നല്ല ജീവൻ പോയി കാണും എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുക. എന്തായാലും മരുന്ന് സ്വീകരിക്കേണ്ട സുഹൃത്ത് നേരിട്ട് വന്ന് കാര്യങ്ങൾ വ്യക്തമാക്കിയത് കൊണ്ട് മാത്രമാണ് മുസ്തഫയ്ക്ക് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനായത്. അത് വളരെ വലിയൊരു പോയിന്റാണ്. മിക്കവാറും കേസുകളിൽ ആളുകൾ പ്രശ്നത്തിൽ കുടുങ്ങുമെന്ന് കരുതി ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മുന്നോട്ട് വരില്ല. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ കൊണ്ടുപോയ ആൾ വലിയ തരം പ്രശ്നങ്ങളിലേക്ക് പോകും. മക്കയിൽ ജോലി ചെയ്യുന്ന അയാൾക്കും 6 മാസം തടവും അതിനുശേഷം നാട് കടത്താനും ആണ് ശിക്ഷ ലഭിച്ചത്. അതോടുകൂടി അയാളുടെ ജോലി പോയി എന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും ഇദ്ദേഹം 9 മാസം ജയിൽ ശിക്ഷ അനുഭവിച്ചു. നിലവിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. നിയമ നടപടികൾ പൂർത്തിയായ ശേഷം മക്കയിൽ കഴിയുന്ന ഇയാളെയും നാട് കടത്തും. ഇപ്പോൾ നിലവിലുള്ള അവസ്ഥയാണ് പറയുന്നത്. എന്തായാലും ഉംറ വിസ കാലാവധി ഇതിനിടയിൽ അവസാനിക്കുകയും ചെയ്തു. നിയമക്കുരുക്ക് കഴിയുന്നതുവരെ മക്കയിലെ സുഹൃത്ത് താമസ സൗകര്യം ഒരുക്കിയത് കൊണ്ട് മാത്രം മുസ്തഫയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കാനായി. പക്ഷേ ഉംറ വിസയുടെ കാലാവധി കഴിഞ്ഞു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിന് മറ്റ് നിയമ നടപടികൾ കൂടി ഈ പറയുന്ന പോലെ നേരിടേണ്ടി വരും. അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ മറ്റോ പണം അയച്ചു കൊടുത്തിട്ടോ അല്ലെങ്കിൽ സുമനസ്സുകളുടെ സഹായത്തോടെയൊക്കെ ചിലപ്പോൾ ഈ ഫൈനുകളൊക്കെ അടച്ച് കയറിപ്പോരാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടാകാനാണ് സാധ്യത. എന്തായാലും നാട്ടിൽ വലിയ വരുമാനമില്ലാത്ത സാധാരണക്കാരനായ മുസ്തഫ ചെറിയ ജോലികൾ ചെയ്തായിരുന്നു കുടുംബം പോറ്റിയിരുന്നത്. ഒരു വർഷത്തോളമായി സൗദിയിൽ നിന്നും മടങ്ങാനാവാതെ വന്നതോടെ കുടുംബവും ജീവിത ചെലവുകൾക്ക് വരുമാനം കണ്ടെത്താനാവാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായി. എന്തായാലും വിവരങ്ങളെല്ലാം അറിഞ്ഞ് ഒപ്പമുള്ള സുഹൃത്തുക്കളുടെ സഹായം ഒരു വർഷത്തോളം മുസ്തഫയ്ക്ക് എല്ലാത്തിനും സഹായകരമായി എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നിയമ നടപടികൾ പൂർണ്ണമായതോടെ കടമ്പകളും പ്രതിസന്ധികളും മാറിയ മുസ്തഫ ഉംറയും നിർവഹിച്ച് മദീന സന്ദർശനവും പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം നാട്ടിലേക്ക് മടങ്ങിയെന്ന ശുഭവാർത്തയും ആശ്വാസകരമായി. എന്തായാലും അയൽവാസിയായ മക്കയിലുള്ള സുബൈർ, സുഹൃത്ത് പാനൂർ ഹോട്ടൽ ഉടമ ഷംസീർ, അഷ്റഫ് എന്നിവർ നിയമ നടപടികൾ പൂർത്തിയാക്കാനും എല്ലാ സഹായത്തിനും ഇദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്നു. ഇത് തന്നെയാണ് വളരെ വലിയ ഒരു ആശ്വാസം. കാരണം ഒരു ആൾ, ഒരു മലയാളി പ്രശ്നത്തിൽപ്പെട്ടു എന്നറിഞ്ഞാൽ നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ കയ്യും മെയ്യും മറന്ന് സഹായിക്കും, സഹകരിക്കും. ഈ അബ്ദുറഹ്മിൻ്റെ വിഷയത്തിലൊക്കെ കോടാനുകോടികൾ അല്ലേ, നമ്മൾ എത്രയോ കോടികൾ പിരിച്ചു നൽകിയതിലൊക്കെ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ നമുക്കും സന്തോഷകരമായിട്ടുള്ള ആ ഒരു എന്താ പറയുക ഓർമ്മകൾ പങ്കുവെക്കാമെന്ന് തോന്നുന്നു. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് വിദേശ രാജ്യങ്ങളിലേക്ക്, അത് ഏതൊരു രാജ്യത്തിലേക്ക് പോകുമ്പോഴും അവിടെ നമ്മൾ കൊണ്ടുപോകാൻ പാടില്ലാത്ത മരുന്നുകൾ, വസ്തുക്കൾ ഇവയെ പറ്റിയൊക്കെ ഒരു ബോധം ഉണ്ടായിരിക്കേണ്ടത് അഭ്യസ്ത വിദ്യരായ നമുക്ക് ഒരു അലങ്കാരം തന്നെയാണ്. തീർച്ചയായിട്ടും അറിവില്ലാത്തവരും ഇത്തരം കാര്യങ്ങളെ ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ ഇതിലേക്കൊക്കെ തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. സൗദിയിൽ നിരോധനമുള്ള മരുന്നുകളുടെ ലിസ്റ്റ് അധികൃതർ ഏറെ കാലമായി പുറത്തുവിട്ടില്ല. നിങ്ങൾക്കൊരു വെബ്സൈറ്റിൽ കയറിയിട്ട് സൗദിയിൽ ലിമിറ്റഡ് ആക്കിയിട്ടുള്ള മരുന്നുകളുടെ ഡ്രഗ്സിൻ്റെയൊക്കെ ലിസ്റ്റ് എടുക്കാൻ പറ്റും. നമ്മൾ കൊണ്ടുപോകുന്ന മരുന്ന് അതിലുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാൻ പറ്റും. ഇനി വളരെ കൺട്രോൾഡായിട്ട് ലിമിറ്റഡായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന മരുന്നുകളുടെ ഡീറ്റെയിൽസും നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവരുടെ സഹായത്തോടെ, നമുക്കിത് ആക്സസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടിയെങ്കിലും നമ്മളിത് ആക്സസ് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും പല സ്ഥലങ്ങളിൽ നിന്നുള്ള പലതരം മരുന്നുകൾ സൗദിയിൽ നിരോധിത ലിസ്റ്റിൽ ഇടം പിടിച്ചവയാണ്. കാരണം ഇവയ്ക്കൊക്കെ പലതരത്തിലുള്ള ഇമ്പാക്റ്റുകൾ ഉള്ള മരുന്നുകളുണ്ട്, സൈഡ് എഫക്റ്റുകളുള്ള മരുന്നുകളുണ്ട്. എന്താ പറയുക, മറ്റു ലഹരിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യപ്പെടുന്ന മരുന്നുകളുണ്ട്. അപ്പോൾ കൂടുതൽ എണ്ണം കൊണ്ടുവരുന്നതിന് പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ നിയന്ത്രണവും പരിമിതിയും പരിധികളും ഒക്കെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ചില ഇനം ഇന്ത്യൻ മരുന്നുകൾ കൊണ്ടുവരുന്നതിന് സൗദിയിലെ ഡോക്ടർമാരുടെ ശുപാർശ പ്രകാരമുള്ള കുറിപ്പടി, നമ്മുടെ കയ്യിലുള്ള പ്രിസ്ക്രിപ്ഷൻസ് ആവശ്യമാണ്. ഇതറിയാതെ നിരോധനമോ നിയന്ത്രണമോ ഉള്ള വിവിധ മരുന്നുകൾ പ്രവാസികൾ നാട്ടിലെ ഡോക്ടർമാരുടെ സാക്ഷ്യപത്രവും ബില്ലും പ്രിസ്ക്രിപ്ഷനുമായി സൗദിയിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് ലിസ്റ്റ് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അത്യന്താപേക്ഷിതമാണ്. ഓക്കെ, എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും സ്നേഹപൂർവ്വം തരുന്ന ഭാരമില്ലാത്തതെന്ന് കരുതുന്ന പൊതികൾ പോലും ഛേദമില്ലാത്ത ഉപകാരമെന്ന് കരുതി സ്വീകരിക്കുമ്പോൾ ഒരുപക്ഷെ അറിയാതെ നമുക്ക് നമ്മുടെ ജീവൻ്റെ വില തന്നെ കൊടുക്കേണ്ടി വരുമെന്ന് ഓരോ പ്രവാസിയും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് മുസ്തഫയുടെ ഈ ഒരു അനുഭവത്തിലൂടെ. എന്തായാലും ലഹരി മരുന്നിനെതിരെ കർശന നിയമമാണ് സൗദിയിൽ. ലഹരി മരുന്ന് കേസിൽ ഉൾപ്പെടുന്നവർക്കെതിരെ വധശിക്ഷ അടക്കം കഠിന ശിക്ഷയാണ് ലഭിക്കുക എന്ന് വീണ്ടും വീണ്ടും ഓർക്കുക. നാട്ടിലേക്ക് പോയി മടങ്ങുന്ന പ്രവാസികളും ആദ്യമായി സന്ദർശന വിസയിലും ഉംറയ്ക്കും തീർത്ഥാടനത്തിനുമൊക്കെ എത്തുന്നവരും ലഗേജ് തയ്യാറാക്കുന്നതിനോട് മുമ്പ് കൈവശം നിരോധിത പട്ടികയിലുള്ളവയൊന്നും ഇല്ലെന്ന് ഉറപ്പുവരുത്തുക. മറ്റുള്ളവർ തരുന്ന എത്ര വലിയ പാക്കറ്റാവട്ടെ ചെറിയ പാക്കറ്റാവട്ടെ കൃത്യമായി പൊട്ടിച്ച് നോക്കി അതിനകത്ത് നിരോധിത സാധനങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളത് തന്നെയാണ് മാർഗം. മറ്റു മാർഗങ്ങൾ മുന്നിലില്ല. ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണിത്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.